Institute of Electrical and Electronics Engineers Geo Science and Remote Sensing സൊസൈറ്റിയുടെ സ്റ്റുഡൻസ് ചാപ്റ്റർ അമൃത വിശ്വവിദ്യാപീഠത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. അമൃത വിശ്വവിദ്യാപീഠം അമൃതപുരി ക്യാമ്പസിൽ നടന്ന പരിപാടിയിൽ സിക്കിം ദുരന്ത നിവാരണ authority vice chairman professor Vinod Kumar Sharma, I I S T professor doctor B S Manoj എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു.
Institute of Electrical and Electronics Engineers Geo Science and Remote Sensing സൊസൈറ്റിയുടെ സ്റ്റുഡൻസ് ചാപ്റ്ററാണ് അമൃത വിശ്വവിദ്യാപീഠത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ജി ആർ എസ് എസ് students ചാപ്റ്ററിന്റെ ഉദ്ഘാടനം അമൃതപുരി കാമ്പസിൽ നടന്ന ചടങ്ങിൽ സിക്കിം സ്റ്റേറ്റ് ദുരന്ത നിവാരണ അതോറിറ്റി വൈസ് ചെയർമാനും Indian Institute of Public Administration senior പ്രൊഫസറുമായ professor Vinod Kumar Sharma, Thiruvananthapuram Indian Institute of Space Science and Technology Professor Doctor B S Manoj എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഡോക്ടർ ജ്ഞാനപ്പഴം, ഡോക്ടർ മനീഷ് വി രമേശ്, ഡോക്ടർ രാജേഷ് കണ്ണൻ മേഘലിംഗം എന്നിവർ പങ്കെടുത്തു. Professor Vinod Kumar Sharma, Italy university of Roma ത്രീയിലെ professor doctor Stefano Gabriele എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രൊഫസർ വിനോദ് കുമാർ ശർമ്മ വിദ്യാർത്ഥികളുമായി സംവദിച്ചു. News bureau, Ochira.